നമസ്കാരം, പ്രവീൺ രവിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. പ്രവീൺ, നമ്മൾക്ക് ചെറുപ്പം മുതൽ കേട്ടുവളരുന്ന ഒരു കാര്യമാണ് socialism വളരെ മഹത്തായ ആശയമാണെന്ന്. അത് ഞാൻ പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല, എല്ലാവരും ഒരുപോലെ പിന്തുടരുന്ന ഒരു ആശയമാണ് socialism. സത്യത്തിൽ socialism പക്ഷേ ഒരു ആന മണ്ടത്തരമാണെന്ന് അഭിപ്രായമുള്ളയാളാണ് പ്രവീൺ രവി എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് പ്രവീൺ രവി അങ്ങനെ പറയാൻ കാരണം?
ഓക്കെ, സോഷ്യലിസത്തെക്കുറിച്ച് പലരും പല രീതിയിലാണ് ധരിച്ചു വച്ചിരിക്കുന്നത്. ബേസിക്കലി നമ്മൾ പറയുന്ന socialism എന്ന് പറയുന്നത് ഗവൺമെൻറ് ബിസിനസ് ചെയ്യുക, അല്ലെങ്കിൽ ഗവൺമെൻറ് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ എണ്ണം കൂട്ടുക, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ നിയന്ത്രണം വർദ്ധിപ്പിക്കുക, അതേപോലെ തന്നെ എല്ലാ ബിസിനസ്സും സർക്കാർ ചെയ്യുക, അതേപോലെ തന്നെ ഒരു സെൻട്രൽ പ്ലാനിങ്, അതായത് ഓരോ സ്ഥലത്തും എന്തൊക്കെ വേണം എന്തൊക്കെ വേണ്ട എന്നൊക്കെ സർക്കാരുകൾ തീരുമാനിക്കുക, ആരൊക്കെ എന്തൊക്കെ കഴിക്കണം എന്തൊക്കെ കഴിക്കണ്ട, ഇന്ന ഭക്ഷണം കൂടുതൽ ഉണ്ടാക്കിയാൽ മതി, അല്ല ഇന്ന കൃഷി കൂടുതൽ ചെയ്താൽ മതി, അല്ല ഇന്ന സാധനം കൂടുതൽ കൺസ്യൂം ചെയ്യണം, ഇന്ന സാധനം ഇത്രയേ കൺസ്യൂം ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇതിൻ്റെ നമ്പർ ഇങ്ങനെയാണ്. നമുക്കറിയാം നമ്മുടെ ഒരു ലൈസൻസ് രാജ് കാലഘട്ടം, നമ്മൾ വലിയൊരു socialist കാലഘട്ടത്തിൽ നിന്ന് നമ്മൾ എങ്ങനെയായിരുന്നു ലൈസൻസ് രാജ് കാലഘട്ടത്തിൽ നമ്മുടെ ഇവിടുത്തെ കൺസെപ്ഷൻ എന്ന് തന്നെ നമുക്കറിയാം. സിമെൻറ്റ് വേണമെങ്കിൽ നമുക്ക് തഹസിൽദാറുടെ ഒപ്പ് വേണം, അല്ലെങ്കിൽ കാർ മേടിക്കണമെങ്കിൽ ശുപാർശ വേണം, വാച്ച് മേടിക്കണമെങ്കിൽ ശുപാർശ വേണം. അപ്പോൾ എല്ലാത്തിനും അളന്ന് തിരിച്ചിങ്ങനെ സർക്കാർ കൊടുക്കുന്ന ഒരു സിസ്റ്റം. അപ്പോൾ അവിടെ എപ്പോഴും സാമ്പത്തിക വളർച്ച വളരെ പരിമിതമായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഹിന്ദു ഗ്രോത്ത് റേറ്റ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നത്. അതിനുശേഷം നമ്മൾ 91 ലിബറലൈസേഷൻ വരുന്നു. അങ്ങനെ നമ്മൾ മനസ്സിലാക്കുന്നു സാമ്പത്തികമായിട്ട് നമ്മൾ കൂടുതൽ ലിബറൽ ആവുമ്പോഴാണ് കൂടുതൽ വ്യാവസായിക ഉൽപ്പാദനം ഉണ്ടാകുന്നത്, അതിലൂടെ ആളുകളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നത്, തൊഴിൽ മെച്ചപ്പെടുന്നതെന്നൊക്കെ നമ്മൾ തിരിച്ചറിയുകയാണ്. അപ്പോൾ നമ്മൾ എതിർക്കുന്ന socialism എന്ന് പറഞ്ഞാൽ ആ ഒരു കോണ്ടെക്സ്റ്റിലാണ്. അപ്പോൾ ചില ആൾക്കാർ socialism എന്നതിനെക്കുറിച്ച് വിചാരിച്ച് വെച്ചിരിക്കുന്നത് ഇപ്പം സാധാരണ പാവപ്പെട്ട ആൾക്കാർക്ക് പെൻഷൻ കൊടുക്കുക, ക്ഷേമനിധി കൊടുക്കുക, അല്ലെങ്കിൽ ആശുപത്രികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഇതൊക്കെ സർക്കാർ നടത്തുക, പൊതുമേഖലയിൽ നടത്തുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളെന്ന് പറയുമ്പോൾ നമ്മളിതിനെ വെൽഫെയർ എന്ന രീതിയിൽ വേറൊരു കാറ്റഗറിയിലാണ് കാണുന്നത്. അപ്പോൾ വെൽഫെയറിന് നമ്മളാരും എതിരല്ല, ഞാൻ വ്യക്തിപരമായിട്ട് എതിരല്ല. പക്ഷേ ഈ വെൽഫെയർ എത്രത്തോളം ആർക്കൊക്കെ അതിനകത്ത് കണക്കുകൾ വേണമെന്ന് വാദിക്കുന്ന ആളാണ് ഞാൻ. ഇപ്പം നമുക്കറിയാം BPL കാർഡുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അവർ BPL ആയിരിക്കണമെന്നില്ല. അപ്പോൾ BPLകാർക്ക് കുറേ ആനുകൂല്യങ്ങൾ കൊടുക്കുമ്പം അത് വലിയൊരു BPL അല്ലാത്തൊരു വിഭാഗം അതിനകത്ത് വരുന്നു. അപ്പോൾ ഇതിനകത്ത് കൃത്യമായിട്ടുള്ളൊരു കാറ്റഗറൈസേഷൻ വേണം, കൃത്യമായിട്ട് അർഹതപ്പെട്ടവർക്ക് കൊടുക്കണം. പക്ഷേ അത് അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും അവരെ മുന്നോട്ട് നയിക്കാനുമായിരിക്കണം. അല്ലാതെ അവർക്ക് കാലാകാലത്തോളം ഇങ്ങനെ സർക്കാർ സേവനങ്ങൾ, സർക്കാർ പെൻഷനുകൾ, സർക്കാരിൻ്റെ സബ്സിഡി കൊടുത്തുകൊണ്ട് അവരെ ഇങ്ങനെ നമ്മുടെ വോട്ട് ബാങ്കുകളായി അല്ലെങ്കിൽ അവരെ ദരിദ്രവൽക്കരിച്ച് ദാരിദ്ര്യത്തിൽ കഴിയുന്ന ജനങ്ങളാണ് ദാരിദ്ര്യമുള്ളിടത്താണ് കമ്മ്യൂണിസം കൂടുതൽ വളരുന്നതെന്ന് പറയുന്നത് പോലെ ഈ ദാരിദ്ര്യത്തെ ആഘോഷിച്ച് അല്ലെങ്കിൽ അതിനെ ഗ്ലോറിഫൈ ചെയ്ത് കൊണ്ട് നടക്കുന്ന ഒരു സിസ്റ്റത്തിനോട് എനിക്ക് എതിർപ്പാണ്. പകരം നമുക്കതിനെ റാഷണലൈസ് ചെയ്യണം, അത് കൃത്യമായിട്ട് വെൽഫെയറുകൾ കൃത്യം ആളുകളിലേക്ക് എത്തുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണം, അവർ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്, അവരുടെ ലൈഫ് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്, അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള കഴിവുണ്ട് എന്ന് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള കൊടുക്കലുകളായിരിക്കണം. നമ്മൾ പറയുമല്ലോ, ഈ മീനിനെ എന്നും പിടിച്ചു കൊടുക്കുന്നതിലും നല്ലതാണ് മീൻ പിടിക്കാൻ പഠിപ്പിക്കുന്നതെന്ന്. അതാണ് എന്നെ സംബന്ധിച്ച് ഈ ഒരു വിഷയത്തിലുള്ള ഒരു ജനറൽ ആയിട്ടുള്ളൊരു ഒപ്പീനിയൻ.
പഠിപ്പിക്കുന്നു.
ഈ ക്ഷേമ പെൻഷനുകളെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. അപ്പോ ക്ഷേമ പെൻഷനുകൾ അതുപോലെ ഇത്തരത്തിലുള്ള സർക്കാർ സഹായങ്ങൾ ഒരു ഘട്ടം കഴിഞ്ഞാൽ എടുത്തു കളയണമെന്നാണോ അപ്പൊ പ്രവീൺ പറയുന്നത്?
ഒരു ഘട്ടം കഴിഞ്ഞാൽ, അതായത് തീർച്ചയായിട്ടും സഹായം അർഹതയുള്ള ആൾക്കാരുണ്ട്. ഇപ്പം വികലാംഗര്, തീരെ ബാക്ക്വേർഡായിട്ട് നിൽക്കുന്ന ആൾക്കാർ, തീരെ ഒരു തരത്തിലും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വരാത്തവർ, അവരെയൊക്കെ ചിലപ്പോൾ സർക്കാരിന് സഹായിക്കേണ്ടി വന്നേക്കാം. അവിടെ നമ്മൾ സഹായിക്കേണ്ട എന്നല്ല പറയുന്നത്. പക്ഷേ അങ്ങനെ അല്ലാതെ രാഷ്ട്രീയമായിട്ട് ഉള്ള എന്താ പറയുന്നത് ഇൻഫ്ലുവൻസ് കൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാർ. ഇപ്പം നമുക്കറിയാം പല ദുരന്തങ്ങൾ വരുമ്പോൾ അതിൻ്റെ സ്കീമുകളും മറ്റു കാര്യങ്ങളും ഒക്കെ കൊണ്ടുപോകുന്നത് പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരോ ഒക്കെ ആയിരിക്കും. അപ്പം ഇത്തരം കാര്യങ്ങളിലൊക്കെ കൃത്യത വേണം, കുറച്ചും കൂടെ സുതാര്യമായിട്ടുള്ള ഒരു ട്രാൻസ്പെറൻസി ഉണ്ടാവണം. അവിടെ കൃത്യമായിട്ട് ഇത് അർഹതപ്പെട്ടവരിലേക്ക് എത്തണം എന്നതാണ് നമ്മൾ പറയുന്നത്. ഇപ്പം ക്ഷേമ പെൻഷൻ കൊടുക്കണ്ട എന്ന് എനിക്കൊരു അഭിപ്രായമില്ല. പക്ഷേ അത് ആർക്ക് എത്രത്തോളം എങ്ങനെ എന്നൊക്കെ കാര്യത്തിൽ നമുക്ക് ഡിബേറ്റുകളാവാം.
തീർച്ചയായിട്ടും ഈ socialism എന്ന് പറയുന്ന ആശയം അത് കമ്മ്യൂണിസവുമായി ചേർന്ന് വരുന്ന ഒന്നാണ്. അങ്ങനെയാണെങ്കിൽ അവിടെയും പ്രശ്നം വരികയാണ്. കമ്മ്യൂണിസവും ഒരു തെറ്റായ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് ആണെന്ന് കാണിക്കും പ്രവീണിന്റെ ഭാഗം.
socialism എന്ന് പറയുന്നത് കമ്മ്യൂണിസത്തിന് മുമ്പുള്ള ഒരു സ്റ്റേജ് ആയിട്ടാണ് മാർക്സ് വിഭാവനം ചെയ്തിരുന്നത്. അതായത് സോഷ്യലൈസ് ചെയ്യുക, എല്ലാത്തിനെയും പൊതു വിതരണ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരിക, പൊതു ഉടമസ്ഥതയിലേക്ക് കൊണ്ടുവരിക എല്ലാ സ്വത്തുക്കളും. ഇപ്പം നമ്മുടെ ഇന്ദിരാഗാന്ധിയൊക്കെ ദേശസാൽക്കരണമൊക്കെ സോഷ്യലിസത്തിൻ്റെ ഒരു എക്സ്ട്രീം വെർഷനിൽ പോയപ്പോഴാണ് അത് സംഭവിച്ചത്. അപ്പോൾ എല്ലാത്തിനെയും പൊതു ഉടമസ്ഥതയിലേക്ക് കൊണ്ടുവരിക, അതിനുശേഷം കമ്മ്യൂണിസം വരുമെന്നാണ് കമ്മ്യൂണിസ്റ്റുകൾ പറഞ്ഞിരുന്നതെങ്കിലും ഒരു രാജ്യത്തും കമ്മ്യൂണിസം വന്നില്ല. പകരം ഒന്നെങ്കിൽ അത് സ്റ്റേറ്റ് ക്യാപിറ്റലിസമായി മാറി, അല്ലെങ്കിൽ ഇപ്പോൾ china യിലൊക്കെ സംഭവിക്കുന്ന പോലെ കുറെ കൂടി ഒരു മിശ്ര സമ്പദ് വ്യവസ്ഥയിൽ ഗവൺമെൻറ്റിൻ്റെ പൊളിറ്റിക്കൽ കൺട്രോള് പാർട്ടിയുടെ കയ്യിലും ബാക്കി സാമ്പത്തിക മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ കുറച്ചുകൂടെ സ്വതന്ത്രമായി ഒരു ക്യാപിറ്റലിസ്റ്റ് മോഡലിൽ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ കമ്മ്യൂണിസം എന്ന് പറയുന്നത് പ്രായോഗികമായി മനുഷ്യ സമൂഹത്തിൽ നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു പ്രത്യയശാസ്ത്രമാണ് എന്ന് തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് അത് പരാജയമാണെന്ന് പറയാൻ കാരണം.
ഈ കമ്മ്യൂണിസം എന്ന് പറയുന്ന ഇവർ വിഭാവനം ചെയ്യുന്ന മധുര മനോഹരമായ ഇടപാടുകളെല്ലാം വളരെ എല്ലാവരും മനുഷ്യർ, കറൻസികളില്ലാത്ത പണമില്ലാത്ത ഒരു സ്വർഗം എന്ന രീതിയിലാണ് പറയുന്നത്.
അത്
എത്രയുണ്ട് ഇതൊക്കെ പ്രാക്ടിക്കൽ?
മതവിശ്വാസികളുടെ സ്വർഗം പോലെ തന്നെയാണ്. അതായത് എല്ലാം മദ്യവും എല്ലാം ഉള്ള ഒരു നമുക്കിവിടെ കിട്ടാത്ത എല്ലാം കിട്ടുന്ന, മനുഷ്യരെ എല്ലാം തുല്യരായി കാണുന്ന, അതിനെ കുറച്ചുകൂടി എന്താ പറയുക, ഒരു മെറ്റീരിയലിസ്റ്റിക് വേൾഡിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ തന്നെ അത് സാധ്യമാണ്. ഈ സ്വർഗം തേടി നമ്മൾ മരണശേഷം നടക്കേണ്ട, ഈ ഭൂമിയിൽ തന്നെ സാധ്യമാണ്. കാൽപ്പനികമായ നല്ല ഭംഗിയാണ് കേൾക്കാൻ, പക്ഷേ ഇൻ റിയാലിറ്റിയിൽ അത് നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പം നിങ്ങൾ പലപ്പോഴും ഡിക്റ്റേറ്റർഷിപ്പ് നടത്തേണ്ടി വരും, അല്ലെങ്കിൽ ഏകാധിപത്യ പ്രവണത കാണിക്കേണ്ടി വരും, നിങ്ങളുടെ അഭിപ്രായ വ്യത്യാസമുള്ളവരെ അടിച്ചൊതുക്കേണ്ടി വരും, ജനാധിപത്യം നിങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിന് പിന്നെ പിന്നെ സ്വാതന്ത്ര്യത്തിനെ എതിർക്കേണ്ടി വരും. ഇങ്ങനെയെല്ലാം വരുമ്പോഴത്തേനും ഇതൊരു മനുഷ്യത്വ വിരുദ്ധമായ ആശയമായി മാറും. നിങ്ങൾ കാൽപ്പനികവൽക്കരിച്ചത് എന്താണോ അതിൽ നിന്ന് തീർത്തും വിഭിന്നമായ ഒന്നായിരിക്കും നിങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാവുക. അതുകൊണ്ടാണ് നമ്മളതിനെ എതിർക്കുന്നത്.
അപ്പൊ ഈ ലോകത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ പണ്ടത്തെ പോലെയല്ല. നമ്മൾ കമ്മ്യൂണിസ്റ്റ് ക്യൂബയെ കുറിച്ച് അറിയാം, കമ്മ്യൂണിസ്റ്റ് ചൈനയെ കുറിച്ച് അറിയാം. കമ്മ്യൂണിസം നിലയിലെ പല പ്രദേശങ്ങളിലും അതിഭീകരമായ വരൾച്ചയും പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ വലിയ വിഭവ ശോഷണങ്ങൾ, അതുപോലെ പാർട്ടി ആധിപത്യം, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ.
തൊഴിലാളി ആധിപത്യമാണ് ഇപ്പോഴും ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത്. ഇതെത്ര കണ്ട് റിഗ്രസീവ് ആണ്, അല്ലെങ്കിൽ എത്ര കണ്ട് മനുഷ്യന് ഗുണപ്രദമായ ഒരു കാര്യമാണ് തൊഴിലാളി വർഗാധിപത്യം?
ഈ വർഗമായിട്ട് മനുഷ്യനെ തിരിക്കുന്നത് തന്നെ, അപ്പം രണ്ട് വർഗമുണ്ട് എന്ന് നമ്മൾ ഓൾറെഡി തന്നെ അക്സെപ്റ്റ് ചെയ്യണം.
അങ്ങനെയാണെങ്കിൽ
അപ്പം ഒരു വർഗത്തിന് മറ്റൊരു വർഗത്തിന്റെ മേലുള്ള ആധിപത്യം എന്ന് പറയുമ്പോൾ അതൊരു വളരെ റിഗ്രസീവ് ആയിട്ടുള്ള ഐഡിയ ആണല്ലോ.
ഉം,
നമ്മളെന്തിനാണ് ഈ ആധിപത്യം നേടാൻ ശ്രമിക്കുന്നത്?
ഉം,
നമ്മൾ കുറെ കൂടെ ജനാധിപത്യപരമായി, അതുകൊണ്ടാണ് പലപ്പോഴും കമ്മ്യൂണിസ്റ്റുകാർക്ക് പാർലമെന്ററി ജനാധിപത്യത്തോട് അവർക്ക് യോജിപ്പില്ലാതിരുന്നത് ആദ്യകാലത്തിൽ.
ഉം,
പാർലമെന്ററി ജനാധിപത്യം അടവ് നയമാണ് എന്നാണ് ഒരു EMS തന്നെ india ടുഡേക്ക് കൊടുത്തിരുന്ന അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. പക്ഷേ അവർ ഇപ്പോൾ ചൈനയിൽ നോക്കൂ, ചൈനയിൽ വേറൊരു പ്രതിപക്ഷ നേതാവിനെ നമുക്ക് കാണാനില്ല.
ഉം,
ഏതെങ്കിലും ഒരു വ്യത്യസ്ത അഭിപ്രായം, സർക്കാരിൻ്റേതായിട്ടുള്ളൊരു പത്രമാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യം നിങ്ങൾ നോക്കൂ. ചൈനയിലെ ഏതെങ്കിലും ഒരു പത്രമാധ്യമങ്ങൾ ചൈനീസ് ഭരണകൂടത്തിനെ വിമർശിച്ച് എഴുതാറുണ്ടോ? അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ വീഴ്ചകൾ വിമർശിച്ച് എഴുതാറുണ്ടോ? ഇല്ല. അവിടെ സമ്പൂർണ്ണ ഏകാധിപത്യമാണ്. അപ്പോൾ വടക്കൻ കൊറിയയിലും നമുക്കറിയാം അതേ അവസ്ഥ തന്നെയാണ്.
ഉം,
ക്യൂബയിലും ഇതേ അവസ്ഥ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കമ്മ്യൂണിസം എങ്ങനെ ഗുണപ്രദമാവുമെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരിടത്തും നമ്മുടെ മുമ്പിൽ ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു എക്സാമ്പിളും ഇല്ല. പക്ഷെ നമ്മളിവിടെ അതിനെ ഭയങ്കരമായിട്ട് കാൽപ്പനികവൽക്കരിക്കുകയാണ്.
ഉം,
ചെഗുവേരയുടെ ടീഷർട്ട്, ചെഗുവേര, ഫിഡൽ കാസ്ട്രോ, നമ്മളങ്ങനെ വെറുതെ കാൽപ്പനിക.
ഉം,
സോവിയറ്റ് യൂണിയൻ്റെ പണ്ട് നമ്മളൊക്കെ സോവിയറ്റ് നാട് വാങ്ങിച്ച് SK പൊറ്റക്കാടിൻ്റെ ഒരു സോവിയറ്റ് യൂണിയനിൽ പോയിട്ടുള്ള അവിടെ പാലും തേനും ഒഴുക്കുന്നു, ഇതെല്ലാം ഒരു വലിയ കമ്മ്യൂണിസ്റ്റ് പ്രൊപ്പഗണ്ടയായിരുന്നു. ഈ മതങ്ങൾ പ്രൊപ്പഗണ്ട, പൊളിറ്റിക്കൽ ഇസ്ലാം പ്രൊപ്പഗണ്ട നടത്തുന്നത് പോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകാർക്ക് അവരുടേതായിട്ടുള്ള രാജ്യങ്ങളിൽ ഈ പ്രൊപ്പഗണ്ടയ്ക്ക് ആളുകളുണ്ടായിരുന്നു. എല്ലാ രാജ്യങ്ങളിലും അവർ ഈ കമ്മ്യൂണിസം ഒരു ഭയങ്കര സംഭവമാണെന്നുള്ള രീതിയിൽ പ്രൊപ്പഗണ്ട, എന്താ പറയുന്നത്, ചാര സംഘടനകൾ, ഇപ്പോൾ KGBയുടെ ഒക്കെ ആളുകൾ ഇന്ത്യയിൽ വലിയ രീതിയിൽ ഇതിനു വേണ്ടിയിട്ട് ഈ കമ്മ്യൂണിസത്തെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിരുന്നു.
ഉം, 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 ഉം. അതിന്റെ ഭാഗമായി നമ്മൾ വാർത്തകൾ പോലും അറിയുന്നത്. കാര്യം ഇന്ത്യയും ഒരു ഘട്ടത്തിൽ സോവിയറ്റ് റഷ്യയിൽ എന്തോ വലിയ കാര്യങ്ങൾ മാറ്റങ്ങൾ സംഭവിക്കുന്നു വിചാരിച്ചാണല്ലോ നമ്മളും ഈ നമ്മുടെ പ്ലാനിങ് സിസ്റ്റം ഒക്കെ ആദ്യഘട്ടത്തിൽ അങ്ങനെ രൂപീകരിച്ചത് അല്ലെ?
തീർച്ചയായിട്ടും നമ്മുടെ പഞ്ചവത്സര പദ്ധതികൾ, നമ്മുടെ ഒരുമാതിരി ഗവേണൻസ് മോഡലുകൾ മിക്കതും സോവിയറ്റ് യൂണിയനിൽ നിന്ന് കോപ്പി അടിച്ചിട്ടുള്ളതായിരുന്നു.
ഉം,
അതുകൊണ്ട് തന്നെ അതിന് ഒരുപാട് ഫ്ലോസ് ഉണ്ടായിരുന്നു.
ഉം,
യെസ്, നമുക്ക് ആദ്യകാലത്ത് നമുക്ക് വേണമെങ്കിൽ പറയാം അത് എല്ലാവരും
ഉം. ഒന്ന് കമ്പയർ ചെയ്യാമോ ബിഫോർ ആൻഡ് ആഫ്റ്റർ? നമ്മൾ 1991-ൽ ആകുന്ന സമയത്ത് സോഷ്യലിസത്തെ നമ്മൾ പാടെ ഉപേക്ഷിക്കുകയാണ്, പേരിന് മാത്രമാണ് socialist രാഷ്ട്രമായി നിലനിൽക്കുന്നത്. ഇതിനൊന്ന് മുന്നേറിയോ?
അങ്ങനെ ഉപേക്ഷിച്ചിട്ടില്ല. അത് ആണ് നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണ്.
ഉം,
നമ്മുടെ 91-ൽ ലിബറലൈസേഷൻ നടത്തിയെങ്കിലും നമ്മളിന്നും സോഷ്യലിസത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് മുക്തമല്ല. നിങ്ങൾ തന്നെ നോക്കൂ, ആം ആദ്മി പാർട്ടി ഇവിടെ വന്നിട്ട് എന്താണ് വാഗ്ദാനം ചെയ്യുന്നത്?
ഉം,
എല്ലാം ഫ്രീ, എല്ലാം ഫ്രീ.
ഉം,
കോൺഗ്രസ് പാർട്ടി കർണാടകത്തിൽ ഉൾപ്പെടെ എങ്ങനെയാണ് അധികാരത്തിലെത്തിയത്? എല്ലാം ഫ്രീ, എല്ലാം ഫ്രീ. ഇപ്പൊ BJP എങ്ങനെയാണ് പല സംസ്ഥാനങ്ങളിലും ഇതേ കോപ്പി ചെയ്യാണ്. കാരണം വേറെ മാർഗ്ഗമില്ല. രാഹുൽ ഗാന്ധിയും അല്ലെങ്കിൽ പ്രതിപക്ഷ സഖ്യവും ഫ്രീ ബികൾക്ക് വേണ്ടിയിട്ട് ഫ്രീ ബി കൊടുത്തുകൊണ്ട് നമ്മുടെ ജനത്തെ സ്വാധീനിക്കാൻ ശ്രമിക്കുമ്പോൾ വലിയൊരു ഭൂരിപക്ഷം വരുന്ന ദാരിദ്ര്യമുള്ള ജനങ്ങൾ അതിൽ ആകർഷകരാവുകയും അവർക്ക് വോട്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ സോഷ്യലിസം തന്നെയാണ് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉം,
ഇപ്പം തന്നെ നമ്മുടെ ഇന്ത്യ ഗവൺമെന്റിന്റെ പല നടപടികളും, ഇപ്പം നരേന്ദ്രമോദി സർക്കാർ ഇപ്പം ഈ മൂന്നാം ടൈമിൽ ഭരിക്കുമ്പോൾ പലതും socialist മോഡൽ തന്നെയാണ് അവർ കോപ്പി ചെയ്യുന്നത് ഇപ്പോഴും.
ഉം,
അതായത് ഇപ്പം നമ്മുടെ സ്റ്റീൽ കമ്പനികളെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്റ്റീലിന്റെ ഇറക്കുമതി തീരുവ ഭയങ്കരമായിട്ട് കൂട്ടുന്നു.
ഉം, ഉം,
സ്റ്റീലിന്റെ ഇറക്കുമതി തീരുവ കൂട്ടുമ്പോൾ നമ്മുടെ ആഭ്യന്തര സ്റ്റീലിന് വില കൂടുന്നു. അപ്പം ആഭ്യന്തര കമ്പനികളെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ഓരോ വീട് പണിയുന്നവന്റെ നെഞ്ചത്ത് വരികയാണ്. 20% 30% ഇവിടെ സ്റ്റീലിന് വില കൂടുതൽ.
ഉം,
അതുപോലെ കാറ് കമ്പനികൾ, ഓട്ടോമൊബൈൽ വ്യവസായത്തെ ബാധിക്കുകയാണ്.
ഉം,
അപ്പോൾ ഇത് റിപ്പിൾ എഫക്റ്റ് ആണ് നമ്മൾ ഒരിടത്ത് ചെയ്യുമ്പോൾ. അപ്പോൾ ഇതല്ല ഈ പ്രൊട്ടക്ഷനിസം ഒക്കെ ശരിക്കും സോഷ്യലിസത്തിന്റെ ഭാഗമാണ്. ഭയങ്കരമായിട്ടുള്ള നമുക്ക് വളരെ റാഷണൽ ആയിട്ടുള്ള പ്രൊട്ടക്ഷനിസം ചില സമയത്ത് ആവശ്യമാണ്. ചില സ്ട്രാറ്റജിക്കൽ ആയിട്ടുള്ള, ഇപ്പോൾ ഒരു രാജ്യവും നമ്മൾ തമ്മിലൊരു യുദ്ധ സമാനമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ നമ്മൾ സ്ട്രാറ്റജിക് ആയിട്ടുള്ളൊക്കെ ചില പ്രൊട്ടക്ഷനിസ്റ്റ് നിലപാടുകളിലേക്ക് പോകും. അത് ടെമ്പററി ആണ്. അത് അവരെ നെഗോഷിയേഷന് പ്രേരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള നടപടികൾ നമ്മൾ എടുക്കുന്നത്.
ഉം,
പക്ഷെ ഒരിക്കലും ഒരു ലോങ് ടൈം ആയിരിക്കില്ല. പക്ഷെ ഇവിടെ നമ്മൾ കാണുന്നത് വളരെ ലോങ് ടൈം പോളിസികൾ അല്ലെ സ്ട്രാറ്റജിക്കലി തന്നെ ഈ നരേന്ദ്രമോദി സർക്കാർ ഉൾപ്പെടെ നടപ്പിലാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സോഷ്യലിസത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് ഇപ്പോഴും മുക്തമായിട്ടില്ല എന്നുള്ളതാണ്.
ഉം,
ഇപ്പോൾ തന്നെ ഇന്ത്യയുടെ GDP വളർച്ച 5.4-ലേക്ക് പോയിരിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മൾ വീണ്ടും വളരെ കൺസർവേറ്റീവായിട്ട് മാറുന്നു, അല്ലെങ്കിൽ ഒരു നാഷണലിസവും അതുപോലെ തന്നെ അതിതീവ്രമായിട്ടുള്ള എന്താ പറയുന്നത് ദേശീയ സോഷ്യലിസം, അല്ലെങ്കിൽ ഇവരുടെ BJPക്ക് ഒരു ഇതുണ്ടായിരുന്നു സ്വദേശി വൽക്കരണം, അല്ലെങ്കിൽ സ്വദേശി സോഷ്യലിസം, ഇങ്ങനത്തെ ഉള്ള ടേമുകളിൽ മുറുകെ പിടിക്കുമ്പം നമ്മുടെ പൊതുജനം, ഇവിടുത്തെ കൺസ്യൂമേഴ്സ്, ഇവിടുത്തെ സാധാരണക്കാരുടെ എല്ലാം ജീവിത നിലവാരത്തെ ദുഷ്കരമാക്കുകയാണ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
അതുകൊണ്ടാണ് ഈ GDP ഒക്കെ ഇത്രയും കുറഞ്ഞു നിൽക്കുന്നത്.
ഈ അടിസ്ഥാനപരമായി ഇപ്പോ ലോകത്തിൽ വളർന്ന രാഷ്ട്രങ്ങളുണ്ടല്ലോ, അതായത് വലിയ രീതിയിൽ മുന്നേറ്റമുണ്ടായ രാഷ്ട്രങ്ങളിലെ സാമ്പത്തിക പരിഷ്കരണങ്ങൾ, അതിനെ ഒന്ന് നമുക്ക് വിശകലനം ചെയ്യേണ്ടതുണ്ട്. അപ്പോ അവിടെ ഇത്തരത്തിലുള്ള മാതൃകയാണ് അപ്പോൾ പിൻപറ്റിയത്.
ഇപ്പം നമ്മളിപ്പം സാമ്പത്തികമായിട്ട് വികസിച്ച രാജ്യങ്ങളെന്ന് പറയുമ്പോൾ ഓരോ രാജ്യങ്ങളുടെയും കൾച്ചർ, സ്വഭാവം ഒക്കെ വ്യത്യസ്തമാണ്. ഇപ്പം നമ്മൾക്ക് ഏഷ്യൻ രാജ്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പം ദക്ഷിണ കൊറിയ, ജപ്പാൻ, അതുപോലെ സിംഗപ്പൂര്, china, ഇതൊക്കെ നമുക്ക് മോഡലാക്കി കഴിഞ്ഞാൽ ഇതെല്ലാം അവരുടെ ചെറുപ്പക്കാർ തൊഴിൽ എടുക്കാൻ ഏറ്റവും പ്രാപ്തരായ ജനത ഏറ്റവും കൂടുതൽ ജനസംഖ്യയിൽ ഉണ്ടായിരുന്ന സമയത്ത് വലിയ റിഫോമുകളാണ് അവിടെ ഉണ്ടായിരുന്നത്.
ഉം,
വലിയ റിഫോമുകൾ എന്ന് പറഞ്ഞാൽ അവർ ശരിക്കും കമ്പോളത്തെ അങ്ങ് തുറന്നു വിട്ടു, അഴിച്ചു വിട്ടു എന്ന് തന്നെ പറയാം. ആ അഴിച്ചുവിടലിന്റെ ഫലമായിട്ടാണ് നമ്മുടെ കയ്യിൽ നിന്ന് സാംസങ്, അതുപോലെ ദക്ഷിണ കൊറിയ എന്നൊക്കെയുള്ള ഒരുവിധം ലോകത്തിലെ വലിയ വലിയ പ്രോഡക്റ്റുകൾ ഹുണ്ടായി, സാംസങ്, അതുപോലെ ചൈനയിൽ നിന്നിപ്പം ഒരുപാട് കമ്പനികൾ, ജാപ്പനീസ് കമ്പനികൾ, ഇതെല്ലാം യൂറോപ്യൻ അമേരിക്കൻ കമ്പനികളുമായിട്ട് കോമ്പറ്റ് ചെയ്യുന്ന തലത്തിലേക്ക് വളർന്നത് ഈ ഒരു കമ്പോളത്തെ സ്വതന്ത്രമാക്കിയപ്പോഴാണ്. സ്വതന്ത്രമാക്കുക എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി സ്വതന്ത്രമാക്കി എന്നർത്ഥമില്ലെങ്കിൽ കൂടി വലിയ രീതിയിൽ അവർ എന്താ പറയുന്നത് ലിബറലൈസേഷൻ വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. അതേസമയം അതായത് ഏതാണ്ട് ഒരു അമേരിക്കയുടെ പോളിസിയാണ്. അമേരിക്കയുടെ കുറച്ചും കൂടി വേറൊരു സ്ട്രാറ്റജിക്കലാണ്. അമേരിക്ക സ്വതന്ത്രമായ വിപണി ഉള്ളപ്പോഴും അവർ മറ്റ് രാജ്യങ്ങളിലും കൂടെ അവരുടെ വിപണിയെ വലുതാക്കിക്കൊണ്ടിരുന്നു. അപ്പം ചൈനയെ അവർ ഒരു തരത്തിൽ ഉപയോഗിച്ചിരുന്നു. പല രാജ്യങ്ങളെയും അവർ അവരുടെ കമ്പോളമായിട്ട് ഉപയോഗിച്ചിരുന്നു. പക്ഷേ വടക്കൻ കൊറിയയും അതേപോലെ തന്നെ സോറി ദക്ഷിണ കൊറിയയും അതേപോലെ തന്നെ ജപ്പാനും ഒക്കെ ശരിക്കും പറഞ്ഞാൽ അവരുടെ വർക്ക് ഫോഴ്സിനെ ശരിക്കും സ്കിൽഡ് ലേബേഴ്സായി ഉയർത്തിക്കൊണ്ട് മാനുഫാക്ചറിങ്ങിൽ കൂടി ശരിക്കും പറഞ്ഞാൽ കമ്പോളത്തെ മാറ്റിമറിച്ച് സാമ്പത്തിക ശക്തിയായ രാജ്യങ്ങളാണ്.
ഉപയോഗിച്ചു.
അപ്പോൾ ഇന്ത്യ അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇപ്പോൾ മേക്ക് ഇൻ ഇന്ത്യ പോലത്തുള്ള പക്ഷേ നമ്മുടെ എഡ്യൂക്കേഷൻ വലിയ പ്രശ്നമാണ്. നമ്മൾ ഈ സ്കിൽ ഡെവലപ്മെന്റ് വളരെയധികം പിറകോട്ട് നിൽക്കുന്നു. നമ്മുടെ ആളുകൾക്ക് ഇൻഡസ്ട്രിക്ക് വേണ്ട സ്കിൽസ് ഇല്ല. അപ്പോൾ അവിടെയൊക്കെ ഒരുപാട് ഗ്യാപ്സ് ഉണ്ട് മേ ബി. അതുപോലെ തന്നെ നമ്മളും ഇപ്പം ഈ ഒരു അവസ്ഥ തന്നെയാണ്. ഏത് ദക്ഷിണ കൊറിയയും ജപ്പാനും ഒക്കെ അവരുടെ ഏറ്റവും വളർച്ച നേടിയ ഘട്ടത്തിൽ അവരുടെ ചെറുപ്പക്കാരായിരുന്നു ഏറ്റവും കൂടുതൽ അവരുടെ ജനസംഖ്യയുടെ ഏറ്റവും വലിയ ശതമാനം. അതേ അവസ്ഥ തന്നെയാണ് ഇന്ത്യയും. പക്ഷേ നമ്മുടെ GDP 5%, 5.4 എന്ന് പറയുന്നത് ശരിക്കും ആശങ്ക ഉയർത്തുന്ന ഒരു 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 സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഇന്ത്യയുടെ ഭാവിയിൽ അപ്പോ സ്വാഭാവികം ഇപ്പൊ ക്യാപിറ്റലിസമാണ് സത്യത്തിൽ ഒരുപാട് തുറന്ന് കൊടുക്കുന്ന ഒരു എക്കോണമി വരുന്നു, അവിടെ ജോലി സാധ്യതകൾ വരുന്നു.
അതെ,
പക്ഷെ അതേസമയം തന്നെ ക്യാപിറ്റലിസ്റ്റുകൾ നമ്മളെല്ലാം ഊറ്റി കുടിക്കുകയാണ്.
തീർച്ചയായിട്ടും.
അവരൊക്കെ കോർപ്പറേറ്റുകൾ എന്ന് പറഞ്ഞിട്ട് വലിയൊരു തരത്തിലുള്ളൊരു അവരെ ആക്രമിക്കുന്ന തരത്തിലേക്ക് ഇപ്പം പല ഘട്ടങ്ങളിലും ഇൻവെസ്റ്റ് ചെയ്യാൻ വരുന്നു. ആദ്യഘട്ടത്തിൽ ഇവരെ എതിർക്കുന്നു, ഇവർ തിരിച്ചു പോകുന്നു, വീണ്ടും അവർക്ക് വരുന്നു. ഇൻവെസ്റ്റ്മെന്റ് നടന്നു കഴിയുമ്പോൾ സർക്കാരിന് പ്രയോജനം ലഭ്യമാകുന്നു, അവർ നിലപാട് മാറ്റുന്നു.
ഉം.
ഇപ്പൊ കേരളത്തിൽ തന്നെ പലയിടങ്ങളിലും ഇൻവെസ്റ്റ്മെന്റ് ഇപ്പം വിഴിഞ്ഞം വിഷയം തന്നെ നോക്കൂ. അദാനി വരുന്ന, അദാനി ഓടിക്കുകയാണ് ഇവിടുന്ന്. അദാനി വരുന്നതോട് കഴിഞ്ഞ മൂന്നാലഞ്ച് മാസം കൊണ്ട് വിഴിഞ്ഞ കേരള സർക്കാരിന് കൊടുത്തിട്ടുള്ള ഖജനാവിലേക്ക് കൊടുത്ത കോടികളുടെ ലാഭമാണ്. അപ്പൊ ഇങ്ങനൊരു സാധനം ഉണ്ടല്ലോ, കോർപ്പറേറ്റ് വിരുദ്ധത, പേടി, ഭീതി വ്യാപാരം.
ഇതൊക്കെ ശരിക്കും ഇവിടുത്തെ സാധാരണ ജനങ്ങളെ പറ്റിക്കാൻ പറയുന്നതാണ്. ഇവർക്കൊക്കെ എല്ലാവർക്കും അറിയാം.
ഉം,
എല്ലാവർക്കും എല്ലാം, രാഷ്ട്രീയക്കാർക്കൊക്കെ എല്ലാ കാര്യങ്ങളും അറിയാം. എല്ലാവർക്കും തമ്മിൽ പല കോർപ്പറേറ്റുകളുമായിട്ട് പലതരത്തിലുള്ള ബന്ധങ്ങളുണ്ട്. അവിശുദ്ധ ബന്ധമുണ്ട്, നേരെയുള്ള ബന്ധമുണ്ട്, വളഞ്ഞ ബന്ധമുണ്ട്, എല്ലാം ഉണ്ട്.
ഉം,
ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ സാധാരണ ജനങ്ങളെ ഇളക്കുന്നതിന് വേണ്ടിയിട്ട് ഈ കോർപ്പറേറ്റ് വിരുദ്ധത, അദാനിക്ക് കൊടുക്കുകയില്ല, അല്ല അംബാനിക്ക് കൊടുക്കുകയില്ല എന്നൊക്കെ വെറുതെ പറയുന്നതാണ്. ഇതിനകത്തൊന്നും വലിയ കഥയില്ല ഇന്ത്യയിലെ കാര്യത്തിൽ.
ഉം,
ഇതെല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായിട്ടും ഈ കോർപ്പറേറ്റുകൾക്കും ബന്ധമുണ്ട്.
ഉം,
അല്ലാതെ അവർക്കും ബിസിനസ് ചെയ്ത് മുന്നോട്ട് പോകാൻ ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്ത് സാധിക്കില്ല.
ഉം,
ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ ക്യാപിറ്റലിസം ചൂഷണം ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ ചോദ്യം, ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യുന്നത് KSEB അതേപോലത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് ജനങ്ങളെ. ഇപ്പൊ KSEB തന്നെ വീണ്ടും നിരക്ക് വർദ്ധിപ്പിച്ചു. ഇവർ പറയുന്നത് KSEB comparatively മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് നോക്കുമ്പോൾ കുറവാണ്, ഇൻഫ്ലേഷനുമായിട്ട് നോക്കുമ്പോൾ കുറവാണ്. പക്ഷേ KSEBയുടെ കടം എത്രയാണ്? ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ CAG report, കേരളത്തിന്റെ ഫിനാൻഷ്യൽ കമ്മീഷനെ CAGയുടെ റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പറയുന്നത് നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ 90% കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും നഷ്ടം ഉണ്ടാക്കുന്നതാണ്. ആകെ വളരെ കുറച്ച് സ്ഥാപനങ്ങളാണ് ലാഭം ഉണ്ടാക്കുന്നത്. ഇപ്പോൾ KSFE പോലത്തെ ചില സ്ഥാപനങ്ങൾ മാത്രമാണ് ലാഭം ഉണ്ടാക്കുന്നത്. ബാക്കി ഭൂരിപക്ഷവും നഷ്ടമാണ്. ഈ നഷ്ടം മുഴുവൻ പൊതുജനങ്ങളുടെ തലയിലാണ്. അങ്ങനെ പൊതുജനങ്ങളുടെ തലയിലേക്ക് ഈ നഷ്ടം വെച്ചു കൊടുക്കുകയും എന്നിട്ട് വീണ്ടും ഈ അംബാനി അദാനി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറ്റം പറയുകയും ഇവിടെ തന്നെ സ്വകാര്യമായിട്ടുള്ള ഇപ്പം KSEBയിൽ ഒരു എഞ്ചിനീയർക്ക് കൊടുക്കുന്നത് 1.5 ലക്ഷം രൂപ അല്ല 2 ലക്ഷം രൂപ ശമ്പളമാണെന്ന് വിചാരിച്ചാൽ സ്വാഭാവികമായിട്ടും അവർക്ക് എത്ര എഞ്ചിനീയേഴ്സിനെ ഉൾക്കൊള്ളാൻ സാധിക്കും? വളരെ കുറച്ച് എഞ്ചിനീയേഴ്സിനെ ഉൾക്കൊള്ളാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇവർ ബാക്കി തൊഴിലുകൾ മുഴുവൻ തന്നെ ഇപ്പം കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ കൊടുക്കുകയാണ്, വെളിയിൽ കരാർ അടിസ്ഥാനത്തിൽ പോവാണ്.
കരാർ അടിസ്ഥാനത്തിലാണ്.
അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ നല്ല കമ്പനികൾ വരികയും സ്വകാര്യ കമ്പനികൾ വരികയും ചെയ്യണമെങ്കിൽ പരസ്പരം മത്സരിക്കാനുള്ള ഒരു അന്തരീക്ഷം അത് പ്രധാനമാണ്. ക്യാപിറ്റലിസ്റ്റിൽ ജനാധിപത്യ സർക്കാരുകളെ നമ്മൾ നിർബന്ധിക്കേണ്ടത് ആ ഒരു കാര്യത്തിനാണ്. അതായത് വിപണി തുറന്നു കൊടുക്കുകയും മത്സരത്തിന് സന്നദ്ധമായിട്ട് ആളുകൾ വരികയും ചെയ്യുമ്പോൾ അവർ തമ്മിൽ ആരോഗ്യകരമായ മത്സരം നടക്കാനുള്ള അന്തരീക്ഷം ഉറപ്പുവരുത്തുക. അവിടെ നമുക്ക് നിയമങ്ങളും അതുപോലെ തന്നെ റെഗുലേഷൻസും ഒക്കെ നമുക്ക് അവിടെയാണ് ഇതിനെ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കേണ്ടത്. പകരം ഞങ്ങൾ മാത്രം മതി, ഞങ്ങളുടെ ബിസിനസ് മാത്രം ഇവിടെ മതി, ബാക്കി എല്ലാവരും കുത്തകകളാണ് എന്ന് പറയുന്നതാണ് കുത്തകവൽക്കരണം.
അവിടേക്ക് വരുമ്പോഴാണ് അപ്പോ സ്വാഭാവികമായും ഒരു സമ്പത്തിനെ വളർത്തുക എന്നുള്ളത് ജനറേറ്റ് ചെയ്യണമല്ലോ. ഇൻകം ജനറേഷൻ ഉള്ളതിനെ നിലനിർത്തുക മാത്രമല്ല, ഇൻകം ജനറേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ്. ചലനാത്മകത നമുക്ക് മുന്നോട്ടാണ് പോവേണ്ടത്. ഇതെല്ലാം തന്നെ നമ്മളെ സഹായിച്ചിട്ടുള്ളത് പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ അടക്കമുള്ള ഇവരെതിർക്കുന്ന അല്ലെങ്കിൽ സോഷ്യലിസ്റ്റുകൾ എതിർക്കുന്ന കാര്യങ്ങളാണ് ഇവരെ ഉൾപ്പെടെ സംരക്ഷിച്ചു വരുന്നത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ സോഷ്യലിസം എന്ന് പറയുന്നതൊക്കെ ഒരു പടപ്പ് മാത്രമല്ലേ പ്രവീൺ?
സോഷ്യലിസം ഇന്ത്യയിൽ വോട്ട് കിട്ടാനുള്ള ഒരു സംഭവം മാത്രമാണ്. ഈ ഫ്രീ ബികളുടെ ഒരു കൂട്ടം എന്ന് വേണമെങ്കിൽ നമുക്ക് സോഷ്യലിസത്തെ പരിചയപ്പെടുത്താം. അതേപോലെ തന്നെ പ്രൊട്ടക്ഷനിസത്തിന്റെ ഒരു ഇപ്പൊ സോഷ്യലിസത്തിന്റെ എലമെന്റ് നിലനിൽക്കുന്നത് ഈ രണ്ട് മേഖലയിലാണ്. ഒന്ന് പ്രൊട്ടക്ഷനിസത്തിന്റെ ഭാഗമായിട്ട് ആത്മനിർഭർ മോശമാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നമ്മുടെ കമ്പനികളെ കോമ്പറ്റ് ചെയ്യാൻ പ്രേരിപ്പിച്ചുകൊണ്ടായിരിക്കണം, അല്ലാതെ അവരെ പ്രൊട്ടക്ട് ചെയ്ത് നിങ്ങൾ മത്സരത്തിൽ നിന്നെല്ലാം അവരെ സംരക്ഷിച്ചുകൊണ്ടായിരിക്കരുത്. മത്സരിക്കാനുള്ള ഒരു സ്പേസ് അവിടെ ഉണ്ടാക്കണം. അതേസമയം അത് സ്ട്രാറ്റജിക്കലായിരിക്കണം. അതിനകത്ത് ഇപ്പൊ ചൈനീസ് ഗവൺമെന്റിന്റെ ഓട്ടോമൊബൈൽസ് നമുക്ക് ചിലപ്പം അനുവദിക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം അത് ഹെവിലി സബ്സിഡൈസ്ഡ് ആയിട്ടാണ് അവിടുത്തെ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി പ്രവർത്തിക്കുന്നത്. അവിടുത്തെ സർക്കാരിന്റെ സബ്സിഡി കൊണ്ടാണ് ആ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി വരുന്നത്. അതുകൊണ്ട് തന്നെ വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെ പലതും ചൈനീസ് ഓട്ടോമൊബൈൽസിന് താരിഫ് ഇട്ടിട്ടുണ്ട്. അത് അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അത് സ്വതന്ത്രമായൊരു വിപണിയിൽ നിന്നുണ്ടായ ഉൽപ്പന്നമല്ല, അത് സർക്കാർ സ്പോൺസേഡ് ഓട്ടോമൊബൈലാണ്. അങ്ങനെ സർക്കാർ സ്പോൺസേഡ് ഓട്ടോമൊബൈൽ നമ്മുടെ രാജ്യത്തേക്ക് ഫ്ലഡ് ചെയ്യുമ്പോഴത്തേനും നമ്മുടെ ഓട്ടോമൊബൈൽ കമ്പനികളെ അത് ബാധിക്കാനും നമ്മുടെ കമ്പനികളുടെ പ്രവർത്തനം നഷ്ടപ്പെടാനും ഒക്കെ പിന്നോട്ട് പോകാനും ഒക്കെ സാധ്യതയുണ്ട്. പക്ഷെ അതൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു ഇന്നോവേഷനിൽ കൂടെ വന്നതാണെങ്കിൽ നമ്മളതിനെ അനുവദിക്കുകയും വേണം. അപ്പോഴാണ് നമുക്കും, കാരണം സ്വാഭാവികമായിട്ടുള്ള ഇന്നോവേഷൻ ആണെങ്കിൽ അത് നമുക്കും സാധ്യമായ ഒന്നാണ്, നമ്മുടെ കമ്പനികൾക്കും സാധ്യമായ ഒന്നാണ് അതിനോട് കോമ്പറ്റ് ചെയ്യുക എന്നുള്ളത്.
അതെ.
അപ്പോൾ അതിനുള്ള അവസരം ഉണ്ടാക്കുക. ഇത് കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം ഇടപെടലുകൾ, സ്ട്രാറ്റജിക്കലായിട്ടുള്ള ഇടപെടലുകൾ നടത്താൻ. പക്ഷേ പലപ്പോഴും നമ്മുടെ കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ അങ്ങനെയല്ല ചെയ്യുന്നതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഒരു ചോദ്യം കൂടെ, ഈ ശതകോടീശ്വരന്മാരുടെ എണ്ണം വർദ്ധിക്കുന്നു, ഇത് സാധാരണക്കാരായ ആളുകളുടെ പണം എടുക്കുന്നതാണ്.
ഉം. ഉം.
കായംകുളം കൊച്ചുണ്ണി മോഡലിൽ ഇവരുടെ പണം കണ്ടു കെട്ടണം എന്നൊക്കെ പറയുന്നു.
ഉം. ഉം.
ഇത് വളരെ അടിസ്ഥാന എക്കണോമിക്സ് അറിയുന്നവർ ഇതെന്തായാലും അംഗീകരിക്കുന്ന ഒരു പ്രസ്താവന അല്ലെങ്കിലും സാധാരണക്കാരായ ആളുകളെ പറ്റിക്കാൻ വേണ്ടി ഈ ശതകോടീശ്വരന്മാരുടെ ലിസ്റ്റ് ഇടുകയും ഇത് ഗവൺമെന്റിനാൽ അവർക്ക് സാധ്യമായതാണെന്നും, നോക്കൂ നിങ്ങൾ ധാരാവിയിലേക്ക് നോക്കൂ, നിങ്ങൾ ഇവിടേക്ക് നോക്കൂ, ചേരിയിൽ താമസിക്കുന്നവർക്ക് പണമില്ല എന്ന് പറയുന്നു. ഇത് എത്രത്തോളം ശരിയാണ്? ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്?
ഞാൻ കഴിഞ്ഞ ദിവസം ജെഫ് ബോസോസിന്റെ ഒരു ഇന്റർവ്യൂ കണ്ടിരുന്നു. അതിനകത്ത് അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ ആമസോണിന്റെ 16% അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത്. അതായത് ആമസോണിന്റെ ടോട്ടൽ വാല്യുവേഷൻ എന്ന് പറയുന്നത് $1 ട്രില്യൺ ആണെങ്കിൽ അതിന്റെ 16% പുള്ളിയുടെ കയ്യിലുള്ളൂ. ബാക്കി മുഴുവൻ മറ്റാളുകളുടെ കയ്യിലാണ്. അപ്പോൾ പുള്ളി പറയാണ്, ഞാൻ ആമസോൺ എന്ന് പറഞ്ഞ കമ്പനിയെ ഈ ഒരു മൂല്യത്തിലേക്ക് എത്തിച്ചപ്പോൾ ബാക്കി അത്രയും ആളുകളെ കൂടി ഞാൻ ഇതിന്റെ മൂല്യത്തിന്റെ ഭാഗമാക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ പിന്നെ സാമ്പത്തിക അസമത്വത്തിന് അല്ലെങ്കിൽ സാമ്പത്തിക പിന്നെ ഇൻകം ഇനീക്വാലിറ്റി, വെൽത്ത് ഇനീക്വാലിറ്റി ഭയങ്കരമായിട്ടുണ്ട് എന്ന് പറയുന്നതിന് ഇവർ കണക്കാക്കുന്നത് മെയിൻലി ഓക്സ്ഫാം യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന ഒരു NGO ആണ് ഇതിന്റെ പിറകിൽ പ്രവർത്തിക്കുന്നത്. അത് അവരുടെ ഈ കണക്കുകൂട്ടലുകൾ തന്നെ വളരെ അശാസ്ത്രീയമാണെന്ന് സാമ്പത്തിക വിദഗ്ധരെല്ലാം പറഞ്ഞിട്ടുണ്ട്. കാരണം അവർ ഫോബ്സ് മാഗസിനിൽ ഏറ്റവും 100 ബില്യണേഴ്സിന്റെ കണക്കെടുത്തിട്ടാണ് ഇവർ പറയുന്നത് ഇവരുടെ കയ്യിൽ ഇത്രയും വെൽത്ത് ഉണ്ട്. ഈ വെൽത്ത് എന്ന് പറയുന്നത് പേപ്പർ വെൽത്താണ്. അതായത് കമ്പനിയുടെ മൂല്യമാണ്. അവർ ഓൺ ചെയ്യുന്ന കമ്പനിയുടെ സ്റ്റോക്ക് മാർക്കറ്റിലെ മൂല്യമാണ് ഈ വെൽത്തായിട്ട് കാണുന്നത്. ഇത് റിയൽ ആയിട്ടുള്ള ഒരു മണിയല്ല, ആ കമ്പനിയുടെ മൂല്യമാണ്. ആ കമ്പനിയുടെ മൊത്തം പ്രവർത്തനത്തെ ഇപ്പം അദാനിയുടെ ഹിൻഡൻബർഗ് റിപ്പോർട്ട് വരുമ്പോഴത്തേനും ഒലിച്ചു പോകുന്ന മൂല്യമാണ്. അതായത് ഹിൻഡൻബർഗ് റിപ്പോർട്ട് വരുമ്പം ഈ മൂല്യം കുറയുമ്പം അസമത്വം കുറയുന്നില്ലല്ലോ, അസമത്വം എപ്പോഴും കുറയുന്നില്ലല്ലോ. അല്ലെങ്കിൽ ഇവർ പറയുന്നത് സ്റ്റോക്ക് മാർക്കറ്റ് ക്രാഷ് ചെയ്യുമ്പോഴത്തേനും ഇവിടെ അസമത്വം കുറയും. അതാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടത്. സ്റ്റോക്ക് മാർക്കറ്റ് ക്രാഷ് ചെയ്യുമ്പം സാമ്പത്തിക അസമത്വം കുറഞ്ഞു എന്നാണ് പറയേണ്ടത്, അല്ലേ? അങ്ങനെ പറയുന്നില്ലാരും.
അതെ, അതെ, അങ്ങനെ പറയില്ല,
പക്ഷേ സാമ്പത്തിക അസമത്വം കണക്കാക്കുന്നതിന് വേണ്ടിയിട്ട് ഇവർ
അത് റിപ്പോർട്ട് ചെയ്യാറുമില്ലല്ലോ.
സ്റ്റോക്ക് മാർക്കറ്റിലെ വാല്യുവേഷനാണ് ഇവർ ഉപയോഗിക്കുന്നത്. അത് റിയൽ ആയിട്ടുള്ള ഒരു വാല്യൂ അല്ല. തീർച്ചയായിട്ടും സാമ്പത്തിക അസമത്വം ഉണ്ട്, അത് എല്ലാ മേഖലയിലും ഉള്ള പോലെ തന്നെ സമ്പത്തിലും അസമത്വം ഉണ്ടാകും. പക്ഷേ നമ്മൾ പറയേണ്ടത് എന്താണ്? എല്ലാവർക്കും സമ്പത്തുണ്ടാക്കാനുള്ള അവസരം ഇവിടെ ഉണ്ടോ? അതിനുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഇവിടെ ഉണ്ടോ? അതിനുള്ള വിദ്യാഭ്യാസം നമ്മുടെ ആൾക്കാർക്കുണ്ടോ? അതിനുള്ള ആരോഗ്യം നമുക്കുണ്ടോ? ഇതിനാണ് നമ്മൾ ശരിക്കും ശ്രദ്ധ കൊടുക്കുകയും നമ്മൾ അതിനകത്താണ് ഫോക്കസ് ചെയ്യേണ്ടത്. പകരം അയൽവക്കംകാരൻ്റെ കയ്യിൽ എന്തിരിക്കുന്നു, അവൻ്റെ കയ്യിൽ 2 കാറുണ്ട്, എനിക്ക് സൈക്കിളേ ഉള്ളൂ എന്ന് പറഞ്ഞ് പരിതപിക്കുന്നതിൽ അർത്ഥമില്ല. നമുക്ക് കാർ മേടിക്കാനുള്ള പിന്നെ അവസ്ഥ ഇവിടെയുണ്ടോ? അതിനുള്ള അന്തരീക്ഷം ഇവിടെയുണ്ടോ? അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഇവിടെയുണ്ടോ? അതുപോലെ ഞാൻ ചെയ്യുന്ന ജോലിക്ക് ഈ ഒരു മാർക്കറ്റ് ഡിമാൻഡ് ചെയ്യുന്ന കൂലി എനിക്ക് കിട്ടുന്നുണ്ടോ?
ഇല്ലെങ്കിൽ എന്തുകൊണ്ട്? ഇതൊക്കെയാണ് നമ്മളെ സംബന്ധിച്ച് കൺസേൺ ആക്കേണ്ട, കൂടുതൽ ചർച്ച ചെയ്യേണ്ട വിഷയം. പക്ഷേ അനാവശ്യമായിട്ട് നമ്മൾ ഈ ഡിസ്പാരിറ്റിയെ വലുതാക്കി കാണിച്ചുകൊണ്ട് ആളുകളുടെ ഫോക്കസ് ഇതാ അദാനി കൊണ്ടുപോകുന്ന സ്വത്ത് അല്ലെങ്കിൽ അംബാനി കൊണ്ടുപോകുന്ന സ്വത്ത്, ഇതെല്ലാം വാല്യുവേഷനാണ്. ഇതെല്ലാം പെർസെപ്ഷൻ കൊണ്ടുണ്ടാകുന്ന വാല്യുവേഷൻ. ഇപ്പം അദാനി എന്ന് പറയുന്ന കമ്പനിക്ക് കിട്ടാൻ പോകുന്ന അടുത്ത 15 കൊല്ലത്തെ പ്രൊജക്റ്റുകളുടെ എല്ലാം പിന്നെ ഒരു പിന്നെ മോണിറ്ററി ബെനിഫിറ്റ് കണക്കാക്കിക്കൊണ്ട് അതിന് ഇൻവെസ്റ്റേഴ്സ് കൊടുക്കുന്ന ഒരു വാല്യുവേഷനാണ്. അത് നാളെ ആ പ്രൊജക്റ്റുകൾ ഇല്ലാന്ന് പറഞ്ഞാൽ ആ വാല്യുവേഷൻ താഴെ പോകും. ഇപ്പം നമ്മുടെ കെ-റെയിൽ വരുന്നതിന് മുമ്പ് ആ സ്ഥലത്തുണ്ടായിരുന്ന ആളുകൾക്കെല്ലാം സ്ഥലത്തിന് ഭയങ്കര വിലയായിരുന്നു. പെട്ടെന്ന് കെ-റെയിലിന്റെ കുറ്റിയിടുന്നതോടെ അവൻ്റെ ആസ്തി നേരെ പകുതി അല്ലെങ്കിൽ പകുതിയിൽ താഴെ പോയി. ഇതൊരു ഈ വാല്യുവേഷൻ എന്ന് പറയുന്നത് എങ്ങനെയാണ്? മാർക്കറ്റ് ഡിഫൈൻ ചെയ്യുന്നതാണ്. അത് യഥാർത്ഥത്തിൽ അവരുടെ കയ്യിലുള്ള കറൻസി അല്ല. അവരുടെ കയ്യിൽ പൈസ ഇല്ലെന്നല്ല പറയുന്നത്. അവർക്ക് ഡിവിഡൻ്റായിട്ട് പൈസ കിട്ടുന്നുണ്ട്, അവർക്ക് ശമ്പളമായിട്ട് അവർ പൈസ എടുക്കുന്നുണ്ട്. അത് കൂടാതെ അവർ ഈ ഷെയർ വിൽക്കാൻ തീരുമാനിച്ചാൽ തന്നെ കമ്പനിയുടെ വില താഴോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ ഇത് വെച്ചുകൊണ്ട് സാമ്പത്തിക അസമത്വം കണക്കാക്കുന്നത് ഭയങ്കര അശാസ്ത്രീയമാണ്. പകരം നമ്മൾ നമ്മുടെ ലിവിങ് സ്റ്റാൻഡേർഡ് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ടോ എന്നതിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. ഇന്ന് നമ്മുടെ കയ്യിലൊരു ഫോണുണ്ട്, നമ്മുടെ വീട്ടിൽ ഇല്ലാത്ത സംവിധാനങ്ങളില്ല. പഴയ ഒരു രാജാവിൻ്റെ കൊട്ടാരത്തിലില്ലാത്ത സംവിധാനങ്ങൾ ഇന്നൊരു കൂലിപ്പണിക്കാരൻ്റെ വീട്ടിൽ വരെയുണ്ട് ഇല്ലേ, ടെക്നോളജി പരമായിട്ടും എല്ലാം. കമ്പ്യൂട്ടർ മേടിക്കുന്ന വരുന്ന കാലത്ത് കമ്പ്യൂട്ടർ ഉണ്ടായിരുന്ന ഞാൻ എൻ്റെ ആ ഒരു സ്ട്രീറ്റിൽ തന്നെ ഒന്നോ രണ്ടോ വീടുകളിൽ മാത്രമേ ഉണ്ടായിരുന്നു. ഇന്ന് കമ്പ്യൂട്ടർ ഇല്ലാത്ത വീടുണ്ടോ നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്തും? അപ്പം നമ്മുടെ ലിവിങ് സ്റ്റാൻഡേർഡ് ഉയർന്നതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല, നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്തതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല, നമ്മുടെ സൗകര്യങ്ങൾ വർദ്ധിച്ചതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല. ഇതിനെല്ലാം തീർച്ചയായിട്ടും ഇതിനെല്ലാം വേണ്ടി ഓരോ കമ്പനികളും ഓരോ ടെക്നോളജികളും ഇന്നോവേഷൻസും കാര്യങ്ങളെല്ലാം നടത്തി അവരുണ്ടാക്കിയ മൂല്യമാണ് നമ്മൾ കണ്ടിട്ട് ഈ സാമ്പത്തിക അസമത്വത്തെക്കുറിച്ച് ആകുലപ്പെടുന്നത്.
സാധ്യതകൾ മാറുന്നുണ്ടല്ലോ.
അതിനകത്ത് അർത്ഥമില്ല.
ഈ കോർപ്പറേഷൻ ടാക്സ്, അതായത് ഇവര് ഒരുപാട് പണം അവർ കിട്ടുന്നതിന്റെ ഇത്ര ശതമാനം മറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവാക്കുന്ന കൂടിയുണ്ടല്ലോ. അതൊന്നും ഇവരാരും തുറന്നു പറയാനോ അല്ലെങ്കിൽ അദാനിയെ പൂട്ടിക്കെട്ടിയിട്ട് ആ പണം മുഴുവൻ നമുക്ക് എടുക്കണം ആ രീതിയിലാണ് സംസാരിക്കുക കോർപ്പറേറ്റുകൾക്കെതിരെ.
അല്ല, ഇത് നമ്മുടെ ഒരു പഴയ ഒരു ട്രൈബൽ ഒരു ഇത് തന്നെ. ദാ പണ്ട് ട്രൈബൽസ് തമ്മിൽ യുദ്ധം നടത്തിക്കൊണ്ടിരുന്ന അവൻ്റെ കയ്യിൽ കൂടുതൽ പശുവുണ്ട്, പിടിച്ചെടുക്കുകയാണ്. അവിടെ പോയി അവരെ കൊന്നിട്ട് ആ പശുവിനെ പിടിച്ചെടുക്കുക, അല്ലെങ്കിൽ വളർത്തുമൃഗങ്ങളെ കൃഷിസ്ഥലം സ്വന്തമാക്കുക. അപ്പം പണ്ട് തൊട്ട് മനുഷ്യൻ ഉപയോഗിച്ചിരുന്ന ഒരു മെത്തഡോളജിയാണ് ഈ ജലസി, അല്ലെങ്കിൽ മറ്റുള്ളവൻ്റെ കയ്യിലുള്ളതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കുറേ ആളുകളെ സംഘടിപ്പിക്കുക. ആളുകളെ സംഘടിപ്പിക്കുന്നതിന് എപ്പോഴും ഈ നമ്മുടെ അല്ല, ഇപ്പം ഇവിടെ തന്നെ എങ്ങനെയാണ് ഓരോ രാഷ്ട്രീയ പാർട്ടികളും മത അടിസ്ഥാനത്തിൽ തന്നെ ആളുകളെ സംഘടിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഇതാ നമ്മുടെ എല്ലാം അവർ കൊണ്ടുപോയി, അവരുടെ നമ്മുടേതായിരുന്നു ഈ ഭൂമി, ഇതാ ഇന്ന് അവരുടേതാണ്. ഈ ഒരു നരേറ്റീവ് തന്നെയാണ് എല്ലാ കാര്യത്തിലും, സമ്പത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല. അത് കമ്മ്യൂണിസ്റ്റുകൾ കുറച്ചും കൂടെ വ്യാപകമായിട്ട്, അല്ലെ സോഷ്യലിസ്റ്റുകൾ സ്വാഭാവികമായിട്ടും ഈ സമ്പത്തിന്റെ കാര്യത്തിലാണ് അവർ കൂടുതൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ചില ആൾക്കാർ റേസിലായിരിക്കും, ചില ആൾക്കാർ മതത്തിലായിരിക്കും, റിലീജിയൻ ആയിരിക്കും, അങ്ങനെ വ്യത്യാസമുണ്ടെന്ന് മാത്രം. ഈ വ്യത്യാസത്തെ കാണിച്ചുകൊണ്ടാണ് ഇവരെല്ലാവരും ആളുകളെ സംഘടിപ്പിക്കുന്നത്.
വളരെ വ്യക്തമാണ്. എന്തായാലും സമൂഹത്തിനെ ഇന്നത്തെ നിലയിലേക്ക്, അവസ്ഥയിലേക്ക് എത്തിച്ചതിന് സോഷ്യലിസത്തിനും കമ്മ്യൂണിസത്തിനും യാതൊരു വിധത്തിലുള്ള പങ്കുമില്ല. അവർ മുന്നോട്ട് സമൂഹത്തെയും വ്യക്തികളുടെ ജീവിത നിലവാരത്തെയും ഉയർത്തിയതിന്, എന്നാൽ ഈ പറഞ്ഞ പോലെ ആധുനിക മാറി വന്ന സാമ്പത്തിക സാഹചര്യങ്ങൾക്ക്, പ്രധാനമായും ഗ്ലോബലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ അടക്കമുള്ള കാര്യങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഇൻഫ്ലുവൻസ് ഉണ്ടെന്നാണ് പ്രവീൺ പറഞ്ഞു വെക്കുന്നത്. പ്രവീൺ, ഒരുപാട് നന്ദി മറുനാട് സംസാരിച്ചത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
Thank you.